നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 നവംബർ മാസം 4-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നമ്മുടെ ദൈനംദിന സാമ്പത്തിക ഇടപാടുകളിൽ പാൻ നമ്പർ, അതായത് പാൻ കാർഡിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. നികുതി റിട്ടേൺ സമർപ്പിക്കുന്നത് മുതൽ ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതും ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ നടത്തുന്നതിനും വരെ പാൻ കാർഡ് നിർബന്ധമാണ്. എന്നാൽ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ആധാർ നിങ്ങളുടെ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ പാൻ കാർഡിന്റെ പ്രവർത്തനം അസാധുവാകും. പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2025 ഡിസംബർ 31 വരെയാണ്. അതിനുള്ളിൽ ആധാർ കാർഡ് ബന്ധിപ്പിച്ചില്ല എങ്കിൽ 2026 ജനുവരി 1 മുതൽ നിങ്ങളുടെ പാൻ കാർഡ് നിർജ്ജീവമാകും. അതിനാൽ തന്നെ നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി എത്രയും വേഗം ബന്ധിപ്പിക്കണം. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷനിൽ വൻ വർധനവാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിമാസം 400 രൂപയുടെ വർധനവ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കും. ഇതോടെ നിലവിൽ 1600 ലഭിച്ചിടത്ത് നിന്ന് ഇനി മുതൽ 2000 രൂപയായിരിക്കും ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. നവംബർ മാസത്തെ വിതരണം 25-ാം തീയതിക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക. അത് 2000 രൂപയാണ് അക്കൗണ്ടുകളിൽ എത്തുക. അത് മാത്രമല്ല, ഒരു മാസത്തെ കുടിശ്ശിക ലഭിക്കാനുള്ള തുകയും കൂടി ഈ ഒരു നവംബർ മാസത്തിൽ വിതരണം ചെയ്യുകയാണ്. അങ്ങനെ ഈ ഒരു നവംബർ മാസത്തിൽ തന്നെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുക 3600 രൂപയായിരിക്കും. ഇത് കൂടാതെ ആശാ വർക്കർമാർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ആശാ വർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആശ്വാസമേകുന്ന പ്രഖ്യാപനമാണിത്. കൂടാതെ DAയിലും വർധനവുണ്ട്. ഒരു ഗഡു കൂടി 4% DA കുടിശ്ശിക നവംബർ മാസത്തെ ശമ്പളത്തോടൊപ്പമായിരിക്കും നൽകുക. സ്ത്രീകൾക്കായി പ്രത്യേക പെൻഷനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിനായി 3800 കോടി രൂപയായിരിക്കും സർക്കാർ വകയിരുത്തുക. നിലവിൽ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെയും കീഴിൽ വരാത്ത 35 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് പെൻഷൻ നൽകുന്നതാണ് പദ്ധതി. അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. നവംബർ മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്ത്യോദയ അന്ന യോജന AAY കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുക.
പൊതുവിഭാഗമായിട്ടുള്ള NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. NPNS വെള്ള കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. നവംബർ മാസത്തെ റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ, അതായത് നാളെ മുതലാണ് ആരംഭിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.